ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ആകെ സങ്കടപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ഉദയഭാനു വന്ന് പറയുന്നുണ്ട്, മോളെ ആഹാരമൊക്കെ എന്തെങ്കിലും കഴിക്കുക, ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഏകദേശം നമ്മൾ കാര്യങ്ങളെല്ലാം അവിടെ പോയി സംസാരിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ? അച്ഛാ, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഗർഭനാടകം അവിടെ ചെന്ന് അവതരിപ്പിച്ചെന്ന് പറഞ്ഞ് ആനന്ദേട്ടൻ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ശ്രീകല പറയണ്ട, ആര് പറഞ്ഞു വിശ്വസിച്ചിട്ടില്ല എന്ന്? ഇപ്പോൾ ഒരുവിധം നയത്തിൽ നിൽക്കുവാണ്. നീയായിട്ട് ഇനി അത് കുളമാക്കാതിരുന്നാൽ മാത്രം മതി. എൻ്റെ പൊന്നമ്മേ, നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാ? സത്യമായിട്ടും ആനന്ദേട്ടൻ ഇത് വിശ്വസിച്ചിട്ടില്ല എന്ന് നിങ്ങളെക്കാളും നന്നായിട്ട് എനിക്കറിയാലോ. പക്ഷേ ദേവി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ എന്തൊക്കെ കള്ളത്തരങ്ങളാ ആനന്ദിനോട് പറഞ്ഞിട്ടുള്ളത് ഇതിനു മുമ്പ് പലതവണ എന്നിങ്ങനെ പറയുമ്പോൾ ദേവിക്ക് ദേഷ്യം വരും കേട്ടോ. ദേവിയെ കൊണ്ട് കള്ളത്തരം പറയിപ്പിക്കണതും ചെയ്യിക്കണതും ഈ അച്ഛനും അമ്മയും തന്നെയാണ്. ഇപ്പം അവസാനം ദേവിക്ക് മാത്രം കുറ്റമായി. അത് ദേവിക്ക് നല്ല സങ്കടമായിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണോ കള്ളത്തരം പറയുന്നത്? നിങ്ങളല്ലേ എന്നെ കൊണ്ട് ഓരോന്നും പറയിപ്പിച്ചത്. ശരിയും ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ അതുപോലെയല്ല ഇത്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ആനന്ദ് നിന്നെ വിശ്വസിക്കും, അത് ഉറപ്പാണ്. അവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലുമാണ്. നീയായിട്ട് ഇത് കുളം തോണ്ടരുത്. ദേവമംഗലത്തേക്ക് ചെന്ന് കയറേണ്ട അവസാനത്തെ കച്ചി തുരുമ്പാണ് എന്നൊക്കെ ഇങ്ങനെ ദേവിയെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ വീട്ടിൽ ദേവമംഗലത്തും അതുപോലെ ബാലനെ ആലോചിക്കുകയാണ്, ദേവി എന്തായാലും ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉദയഭാനു ലോക കള്ളനാണല്ലോ, ചുറ്റുപാടും ഉള്ളവരുടെ സ്വഭാവം തന്നെ ആ കൊച്ചു കണ്ടുപഠിക്കും എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ എങ്ങനെയെങ്കിലും ദേവിയെ കൊണ്ടുവരണമെന്ന് ബാലൻ വിചാരിക്കുകയാണ്. പ്രസവവും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ എന്ന് തീരുമാനിക്കുമ്പോൾ അവൾ ഗോമതി പറയുന്നുണ്ട്, എന്താ ബാലേട്ട ഇങ്ങനെ സംസാരിക്കണത്? ഉദയഭാനു സാറിനെ പോലെ നല്ലൊരാൾ വേറെ ആരാ ഉള്ളത്? അത്ര നല്ല മനുഷ്യനല്ലേ, പിന്നെ എന്താ? അപ്പോൾ എന്തായാലും ഗോമതിയോട് അത് തുറന്നു പറയാതിരിക്കാനും പറ്റുന്നില്ല. അത് അപ്പോൾ തന്നെ നമ്മുടെ ആനന്ദിനും അച്ഛൻ എന്തോ ഉള്ളിൽ വെച്ച് സംസാരിക്കുകയാണല്ലോ, എന്തെങ്കിലും അച്ഛന് മനസ്സിലായിട്ടുണ്ടാവോ എന്നൊരു രീതി ആനന്ദിനും ഉണ്ടാവുകയാണ്. അതുപോലെ നമ്മുടെ ആര്യനും ഇത്രയും ഭയങ്കര സ്നേഹം അവർക്ക് അവരുടെ ഇടയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് തിരുവനന്തപുരത്ത് പോയപ്പോൾ മിത്രയുടെ കവിളിൽ ആര്യനെ ഉമ്മ വച്ചില്ലേ രാത്രി, അത് മിത്ര അന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വീണ്ടും. അപ്പം ആര്യൻ അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല, ഞാനങ്ങനെ ആരെയും ഉമ്മ വെച്ചിട്ടൊന്നുമില്ലെന്ന് പറയാണ്. പക്ഷേ ആര്യൻ ഉറങ്ങുമ്പോൾ ആര്യൻ്റെ കവിളിൽ പോയി മിത്ര ഉമ്മ വയ്ക്കാൻ കേട്ടോ. അങ്ങനെ ആര്യൻ അത് കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അവർ തമ്മിൽ ഉള്ള ആ ഒരു ദേഷ്യവും ഒക്കെ മാറി അടുപ്പമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇന്നത്തെ promo യിൽ കാണിച്ചിട്ടിരിക്കുന്നത്. നാളെ ഡീറ്റെയിൽഡ് episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.